ഹായ് ഓൾ, ഇന്ന് ഞാനുണ്ടല്ലോ കുട്ടികളുടെയും മുതിർന്നവരുടെയും എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീം ഫ്രഷ് മാങ്ങ ഉപയോഗിച്ച് വീട്ടിൽ തയ്യാറാക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മളിതിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേർക്കുന്നില്ല, വെറും മൂന്ന് ചേരുവകളെ ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ നന്നായിട്ടൊന്ന് പ്യൂരി ആക്കി എടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് പ്യൂരി ആക്കുന്നത്. ഇതിലേക്കൊരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ എടുക്കാം, പക്ഷേ മിൽക്ക് മെയ്ഡ് ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഒന്നര കപ്പോളം വിപ്പിംഗ് ക്രീമാണ്. ഞാൻ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള ക്രീമിന് മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാനതിൽ എക്സ്ട്രാ ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അല്ല എക്സ്ട്രാ മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കുന്നില്ല. ആ മാങ്ങയിൽ ചേർത്ത മിൽക്ക് മെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് പകുതി ബീറ്റായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ പ്യൂരി ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിതിലേക്ക് കളറോ ഫ്ലേവേഴ്സോ ഒന്നും ചേർക്കുന്നില്ല. ഇതിനെ നന്നായിട്ട് ഒരു സെമി സ്റ്റിഫ് ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഞാനെടുത്ത മാങ്ങ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ടാണ് ഞാനൊരു കാൽ കപ്പ് മാത്രം മിൽക്ക് മെയ്ഡ് ചേർത്തത്. മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ കൂടുതൽ മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ മധുരം നോക്കിയിട്ട് വേണം മിൽക്ക് മെയ്ഡ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് പറയാറുണ്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പക്ഷേ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ അങ്ങനെ സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കൂടുതൽ സ്റ്റിഫായി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം നമ്മളെടുക്കുന്ന എല്ലാ പാത്രത്തിലും വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കുന്നത് നല്ലതാട്ടോ. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഐസ്ക്രീം സെറ്റായി കഴിഞ്ഞാൽ ഒരു ക്രിസ്റ്റൽ പോലെ ആയിപ്പോട്ടോ. നല്ല Creamy ആയിട്ട് ഇരിക്കണമെങ്കിൽ മാക്സിമം ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുക്കുക. ഇനി ഇത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുക. ഞാനൊരു ആറ് മണിക്കൂർ വെക്കുന്നുണ്ട്. നാല് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ നല്ല പോലെ സെറ്റായിട്ടുണ്ടാവും. കൂടുതൽ ടൈമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം പുറത്തൊന്ന് എടുത്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം സെർവ് ചെയ്യുക. അതാകുമ്പോൾ നല്ല Creamy ടെക്സ്ചറിൽ നമുക്ക് ഐസ്ക്രീം സെർവ് ചെയ്യാൻ പറ്റും. ഒരു തവണ നിങ്ങളിത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും നിങ്ങളോട് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയും കേട്ടോ. ഫ്രഷ് മാങ്ങയൊക്കെ പ്രത്യേകിച്ച് വീട്ടിലെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചൊക്കെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാ ഇത്ര മാങ്ങയ്ക്ക് ഇത്ര ക്രീം അങ്ങനത്തെ കണക്കൊന്നുമില്ല കേട്ടോ. എത്രയാണോ നിങ്ങളുടെ കയ്യിൽ മാങ്ങകൾ, കൂടുതൽ മാങ്ങ ഉണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.